നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി തൂക്കിയെടുത്ത് അകത്തിട്ടതോടെ ഇവിടെ പിണറായിക്ക് വയറിളക്കം തുടങ്ങിയെന്നാണ് കേട്ടത്, പേടിച്ചിട്ടേ. പക്ഷേ പിണറായിക്ക് മുമ്പേ ആദിയും വ്യാധിയും തുടങ്ങിയത് മരുമോൻ മുഹമ്മദ് റിയാസിനാണ്. റിയാസിനെ തെറ്റ് പറയാൻ പറ്റില്ല. എല്ലാം ഒറ്റയ്ക്ക് അനുഭവിക്കാമെന്ന് കരുതിയാണ് വേലിയിൽ കിടന്ന പാമ്പിനെ എടുത്ത് തോളത്ത് വെച്ചത്. അതിപ്പോ ഇങ്ങനെയുമായി. അറസ്റ്റിൽ കേരള സർക്കാരിന് ഭയമില്ല എന്നാണ് റിയാസ് പറഞ്ഞിരിക്കുന്നത്. തുമ്മിയാൽ തെറിക്കുന്ന മൂക്കല്ല കേരളത്തിലെ നേതാക്കൾക്ക്. ഇ ഡി വരട്ടെ, അപ്പോൾ കാണാമെന്നും റിയാസ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. റിയാസ് എന്തോന്നാണ് ചെയ്യാൻ പോകുന്നത് എന്ന് വ്യക്തമല്ല. എന്റെ പൊന്നും മരു മോനെ, എന്തു ചെയ്തിട്ടും കാര്യമില്ല എന്നാണ് പറയാനുള്ളൂ. ഇവിടെ കിടന്ന് കുറെ അച്ചടി ഭാഷയിൽ വിടുവായത്തം പറയാം എന്നല്ലാതെ എന്തോന്ന് ചെയ്യാനാണ്? അല്ലെങ്കിൽ കുറെ അന്തം കമ്മികളെയും D Y F I S F I പ്രവർത്തകരെയും റോഡിലിറക്കി ഒരു സമരം നടത്താൻ കഴിയും. അതുപോലും ഇ ഡിക്ക് പ്രശ്നമല്ല എന്ന് ഡൽഹിയിൽ നിന്ന് തെളിയിച്ചതുകൊണ്ട് അതിലും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ചെയ്യാവുന്നത് ഇതൊക്കെ നടക്കുമ്പോൾ അമ്മായിയച്ഛനും ഭാര്യയ്ക്കും വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് ആളെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാം എന്നതാണ്. അല്ലെങ്കിൽ അറ്റകൈ പ്രയോഗവുമായി നെഞ്ചത്തടിച്ച് അന്തസ്സായി കരയണം. അതിനുള്ള നെഞ്ചുറപ്പുണ്ടോ മരുമോൻ മന്ത്രി? എന്തായാലും പിണറായി റിയാസിനെ കൊണ്ട് തോറ്റിരിക്കുകയാണ്. കാരണം ഇ ഡി കേരളത്തിലേക്ക് എന്ന് കേട്ടതും പിണറായി മുട്ടുവിറയ്ക്കൽ ആള് കാണാതിരിക്കാൻ കഷ്ടപ്പെട്ട് അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി റിയാസ് നിന്ന നിൽപ്പിൽ മുള്ളുന്നത്. ചെക്കന് ഇതുവല്ല നിശ്ചയവും ഉണ്ടായിരുന്നോ പിണറായി? ഒരു മാഫിയ തലവിയാണ് ഭാര്യ എന്ന ഇത്ര വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങ് കെട്ടി. ഒരു ക്നാപ്പനായിട്ടാണെങ്കിലും ഒരു രാശാപ്പിനെ പോലെ വാഴണമെന്നതായിരുന്നു മൂപ്പരുടെ ഒരേ ഒരു ആഗ്രഹം. എന്ത് വന്നാലും ഒരു മണവണാഞ്ചനെ പോലെ നിന്നോളും എന്ന് മനസ്സിലായതുകൊണ്ടാണ് വീണ ചാടി വീണു കെട്ടിയതെന്ന് ഈ പാവത്തിന് മനസ്സിലാകാതെയും പോയി. അതാണ് വീണയുടെ ആഗ്രഹത്തിന് പിണറായിയും കൂട്ടുനിന്നതെന്ന് റിയാസിന് സത്യത്തിൽ അറിയില്ലായിരുന്നു. ഇവിടെ കേരളത്തിലാണെങ്കിൽ എന്തെല്ലാം കേസുകൾ, കരുവന്നൂർ കേസും മാസപ്പടി കേസും ഒക്കെ കൂടി ഒരു ചക്കക്കൂട്ടാൻ പരുവമാണ്. സത്യത്തിൽ അന്വേഷണ ഏജൻസികൾ ഏതു കേസാണ് ഡീൽ ചെയ്യേണ്ടത് എന്നതിലാണ് കൺഫ്യൂഷൻ. ഈ കൺഫ്യൂഷൻ കേരളത്തിലേതിൽ മാത്രമേ ഉള്ളൂ. പിന്നെ പിണറായിക്ക് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതോടെ പേടിയായിട്ടുണ്ട് എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണല്ലോ കരുവണ്ണൂരിലേക്ക് ഇന്നലെ മുഖ്യമന്ത്രി പറന്നെത്തിയത്. നാൽപ്പത്തഞ്ച് മിനിറ്റോളം മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച നീണ്ടു. കോഴിക്കോട്ടേക്കുള്ള മടക്കയാത്രക്കിടയിലാണ് മുഖ്യമന്ത്രി തൃശൂർ ജില്ലാ ആസ്ഥാനത്തെത്തിയത്. പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടി കൂടെയുണ്ടാകുമെന്ന ഉറപ്പ് നേതാക്കൾക്ക് നൽകുക എന്ന ഉദ്ദേശം കൂടി മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ മിന്നൽ സന്ദർശനം നടത്തിയപ്പോൾ കരുവന്നൂർ തട്ടിപ്പിൽ തൃശൂർ സി പി എമ്മിലെ മുതിർന്ന നേതാക്കളായ മൂന്ന് പേരാണ് അറസ്റ്റ് പ്രതീക്ഷിക്കുന്നത്.
ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, മുൻ മന്ത്രി A C Moideen, Kerala bank vice president M K Kannan എന്നിവർ അറസ്റ്റ് വരിക്കാൻ തയ്യാറാണെന്ന് മുഖ്യമന്ത്രിയെ അറിയിച്ചതായിട്ടാണ് ഇപ്പോൾ അറിയുന്നത്. കരുവന്നൂർ തട്ടിപ്പ് കേസിൽ ഇ ഡിയുടെ അന്വേഷണം മന്ദഗതിയിലായതിനെതിരെ കേരള ഹൈക്കോടതി വരെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഈ കേസിൽ അന്വേഷണം ഇനിയും നീണ്ടുപോയാൽ ഇതിന്റെ വാലറ്റം എവിടെ എത്തുമെന്നുള്ളത് പിണറായിയുടെ മിന്നൽ സന്ദർശനം കൊണ്ട് നമുക്ക് ഏതാണ്ട് മനസ്സിലായിട്ടുമുണ്ട്.